മണ്ണാർക്കാട് അമ്പംകുന്ന് കോയാക്ക ഫണ്ടിന്റെ അൻപത്തിനാലാമത് നേർച്ച ഫെബ്രുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലായി നടക്കും. മൗലിദ് പാരായണത്തോടെയാണ് പരിപാടിക്ക് ആരംഭമാവുക. പതിമൂന്നിന് പുലർച്ചെ ആറ് മണിക്ക് മൗലിദ് പാരായണത്തോടെ നേർച്ചയ്ക്ക് ആരംഭമാവും. അമ്പംകുന്ന് കോയാക്ക ഫണ്ട് ഭാരവാഹി മുബാറക്ക് അമ്പംകുന്ന് മൗലിദ് പാരായണത്തിന് നേതൃത്വം നൽകും. ശേഷം വളാഞ്ചേരിയിൽ നിന്നും ഘോഷയാത്രയായി എത്തുന്ന മന്നത്ത് തറവാട്ടിലെ അബ്ദുൽ അസീസിന്റെ നേതൃത്വത്തിലുള്ള ആദ്യ അപ്പപ്പെട്ടി അമ്പംകുന്ന് കോയാക്ക ഫണ്ട് ഭാരവാഹികൾ സ്വീകരിക്കും. നേർച്ച നടക്കുന്ന മൂന്ന് ദിവസങ്ങളിലും കേരളത്തിനകത്തും പുറത്തുനിന്നുമായി അപ്പപ്പെട്ടികൾ എത്തും. പതിനാലിന് വൈകിട്ട് അമ്പംകുന്ന് കോയാക്ക ഫണ്ടിന്റെ അൻപത്തിനാലാമത് നേർച്ചയുടെ പതാക ഘോഷയാത്രയായി എത്തിക്കും. ശേഷം ബുർദ ഖവാലി മജ്ലിസ്, മതപ്രഭാഷണം, മതമൈത്രി സെമിനാർ എന്നിവ നടക്കും. പതിനഞ്ചിന് വൈകിട്ട് ഏഴ് മണിക്ക് നേർച്ചയുടെ പതാക ഉയർത്തും. രാത്രി പത്ത് മുതൽ പുലർച്ചെ ആറ് വരെ അന്നദാനം നടക്കും. പതിനാറിന് കാലത്ത് എട്ട് മണി മുതൽ വിശ്വാസികൾ കാണിക്കയായി സമർപ്പിച്ച പലഹാരങ്ങൾ വിശ്വാസികൾക്ക് വിതരണം ചെയ്യും.
അമ്പത്തിമൂന്ന് വർഷം പൂർത്തിയാക്കി അൻപത്തിനാലാമത് വയസ്സിലേക്ക് പ്രവേശിക്കുന്ന പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് അമ്പംകുന്ന് സ്ഥിതി ചെയ്യുന്ന അതിമഹത്തായ ഒരു സ്ഥാപനമാണ് അമ്പംകുന്ന് കോയാക്ക ഫണ്ട് എന്ന് പറയുന്ന സ്ഥാപനം. ആ സ്ഥാപനത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു മതകലാലയം എന്നതിലപ്പുറം എല്ലാവിധ മതസ്ഥർക്കും ആശാകേന്ദ്രമായി മാറിയ ഒരു സ്ഥാപനമാണ് അമ്പംകുന്ന് കോയാക്ക ഫണ്ട്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മറ്റു ചാരിറ്റി മേഖലയിലും ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് ഈ അൻപത്തിമൂന്ന് വർഷം ആ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അമ്പത്തിമൂന്ന് വർഷം പൂർത്തിയായി അമ്പത്തിനാലാമത് വർഷത്തിലേക്ക് കടക്കുന്ന ഈ സുവർണ അവസരത്തിൽ ഈ വരുന്ന ഫെബ്രുവരി പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികൾ അതിന്റെ അമ്പത്തിനാലാമത് നേർച്ച അതിവിപുലമായി തന്നെ നടത്താൻ വേണ്ടി സ്ഥാപന ഭാരവാഹികൾ തീരുമാനിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസങ്ങളിലായി ഒരുപാട് പ്രോഗ്രാമുകൾ ജനങ്ങൾക്ക് ഉപകരിക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ നാടിന്റെ നന്മക്കും വേണ്ടി ഒരുപാട് പ്രോഗ്രാമുകളാണ് അതിൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് തമിഴ്നാട്, കർണാടക തുടങ്ങി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് വിശ്വാസികൾ നമ്മുടെ നേർച്ചയിൽ പങ്കെടുക്കും. മൂന്ന് ദിവസങ്ങളിലായി അവിടെ എത്തുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും ഭക്ഷണ വിതരണവും അതുപോലെ തന്നെ മറ്റു മധുര പാനീയ പലഹാരങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമുള്ള പ്രത്യേക കൗണ്ടർ ആ നഗരിയിൽ തയ്യാർ ചെയ്തിട്ടുണ്ട്. അവിടെ വരുന്ന പതിനായിരക്കണക്കിന് വിശ്വാസികൾക്ക് ഒരു പ്രയാസവും ഇല്ലാത്ത രൂപത്തിൽ അവിടെ വന്ന് ആ നേർച്ചയിൽ പങ്കെടുക്കാനും സന്തോഷത്തോടെ തിരിച്ചു പോകാനുമുള്ള എല്ലാവിധ സൗകര്യങ്ങളും ആ നേർച്ചാ നഗരിയിൽ നിലവിൽ ഒരുങ്ങിക്കഴിഞ്ഞു.
സുബൈർ മുസ്ലിയാർ വളാഞ്ചേരി, മുബാറക്ക് അമ്പംകുന്ന് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന മനുഷ്യനിർമ്മിതമായ വാട്ടർഫോൾസുമായി ഡി ജെ അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോ ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ കോട്ടയ്ക്കൽ പറമ്പിലങ്ങാടിയിൽ. ദുബായ്, ചൈന എന്നിവിടങ്ങളിൽ തരംഗമായ മനുഷ്യനിർമ്മിതമായ സറിയൽ വെള്ളച്ചാട്ടം, നയാഗ്ര വെള്ളച്ചാട്ടം എന്നിവയാണ് കാണികൾക്ക് ദൃശ്യവിരുന്നായി ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വാദ്യകരമായ അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം റൈഡുകൾ, ഫുഡ് കോർട്ടുകൾ, വിവിധതരം എന്റർടൈൻമെന്റുകൾ, ഗെയിമുകൾ, ഫാമിലി ഗെയിമുകൾ. അൻപത് ദിവസം നീണ്ടുനിൽക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയിൽ വൈകുന്നേരം മൂന്ന് മുതൽ രാത്രി ഒൻപത് വരെ പ്രവേശനം. ഈ ക്രിസ്മസും ന്യൂ ഇയറും ഒരുമിച്ചാഘോഷിക്കാം ഡി ജി അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയ്ക്കൊപ്പം. രാജാസ് ഹൈസ്കൂളിന് സമീപം, പറമ്പിലങ്ങാടി, കോട്ടയ്ക്കൽ.